നമസ്കാരം. റിപ്പോർട്ടർ ചാനലിന്റെ ഒരു ചർച്ച ഇന്നലെ പാലക്കാട്, ചർച്ച മീൻസ് ടോക്ക് ഷോ, ഓപ്പൺ എയറിൽ നടക്കുന്ന ടോക്ക് ഷോ ഉണ്ടല്ലോ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മൂന്ന് സ്ഥാനാർത്ഥികളുടെയും പ്രതിനിധികൾ അല്ലെങ്കിൽ മൂന്ന് പാർട്ടികളുടെയും പ്രതിനിധികളെ നിർത്തിക്കൊണ്ട് നടത്തുന്ന ഓപ്പൺ എയറിൽ ജനങ്ങളുടെ കൂടി പങ്കാളിത്തത്തിൽ നടത്തുന്ന ടോക്ക് ഷോ. അത് കണ്ടപ്പോഴാണ് ഒരു സത്യം തിരിച്ചറിഞ്ഞത്. അതായത് അടിക്കടി കോൺഗ്രസ്സുകാർ പറയുന്നൊരു വാചകമുണ്ട് തെരഞ്ഞെടുപ്പിൽ ഒരു പഞ്ച് ഡയലോഗ് എന്നുള്ള നിലയ്ക്ക്, അതായത് ഒരു വർഗീയവാദിയുടെ വോട്ട് എനിക്ക് വേണ്ട എന്ന ഡയലോഗ്. ഇന്നലെയാണ് ഇതിന്റെ അർത്ഥം മനസ്സിലായത്. ഇങ്ങനെ ഒരാളില്ല. അതായത് കോൺഗ്രസ്സുകാർക്കിടയിൽ ഈ വർഗീയവാദി ആരെന്ന് ചോദിച്ചാൽ അത് ഈ പഞ്ച് ഡയലോഗിലേ ഉള്ളൂ. കേരളത്തിൽ അങ്ങനെ ഒരു ടീംസ് ഇല്ല. കാര്യം ഇന്നലെ ഈ ഒരു ചർച്ചയ്ക്കിടയിൽ ആർഷോ ചോദിച്ചൊരു ചോദ്യമാണ് ഇവരെ പെടുത്തിയത്. അതായത് പാലക്കാട് ജില്ലയെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിച്ചത് ആർ എസ് എസും എസ് ഡി പി ഐയും തമ്മിലുള്ള പരസ്പരം ഏറ്റുമുട്ടലും കൊലപാതകവുമായിരുന്നു. അപ്പോ അങ്ങനെയുള്ള വർഗീയവാദികളുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട, ഈ നാടിന്റെ സമാധാന അന്തരീക്ഷം കെടുത്തുന്ന രണ്ട് വർഗീയവാദികൾ ഇവരാണ്, അവരുടെ വോട്ട് വേണ്ട എന്ന് പറയാനുള്ള ചങ്കൂറ്റമുണ്ടോ എന്ന് കോൺഗ്രസ് പ്രതിയോട് ചോദിച്ചപ്പോഴാണ് ഈ ഡയലോഗ് എടുത്തിറക്കുന്നത്. ഏത് ഒരു വർഗീയവാദികളുടെ വോട്ട് വേണ്ട, എന്നാ നീ എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ പറയുമ്പോ ആ മെഴുകലുണ്ടല്ലോ, ആ മെഴുകൽ കണ്ടപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ നാട്ടിൽ വർഗീയവാദികൾ എന്ന് പറയുന്നില്ലേ, അങ്ങനെ ഒന്നില്ല എന്ന് കോൺഗ്രസിന്റെ ഈ പഞ്ച് ഡയലോഗിലൂടെ തിരിച്ചറിഞ്ഞത്.
ദിനങ്ങളുണ്ടായിരുന്നു. അത് ഈ നഗരത്തിൽ അത് ഈ നഗരത്തിൽ നടന്ന രണ്ട് കൊലപാതകമാണ്. ഒന്ന് ശ്രീനിവാസൻ വധക്കേസും ഒന്ന് സുബൈർ വധക്കേസും ഒന്ന് സുബൈർ വധക്കേസും.
ആ ആ വർഗീയ ആ വർഗീയ കലാപത്തിൽ ഞങ്ങളില്ല, ആ വർഗീയ കലാപത്തിൽ ഞങ്ങളില്ല ആർഷോ, ആ വർഗീയ കലാപത്തിൽ ഞങ്ങളില്ല.
ആ ആ വധക്കേസുകൾക്ക് ഈ നാടിന്റെ സമാധാനം കളഞ്ഞ എസ് ഡി പി ഐയുടെ പിന്തുണയോടുകൂടിയാണ് കോൺഗ്രസ് ഇവിടെ മത്സരിക്കുന്നത്.
മുതലെടുപ്പ് മുതലെടുപ്പ് രാഷ്ട്രീയമാണ്, മുതലെടുപ്പ് രാഷ്ട്രീയമാണ്,
ചോദ്യം
ആ എസ് ഡി പി I പിന്തുണ വേണ്ട എന്ന് പറയാനുള്ള ആർജവം, എസ് ഡി പി ഐയുടെ
മുതലെടുപ്പ് രാഷ്ട്രീയത്തിനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. ആ വർഗീയത ചർച്ച, ആ വർഗീയതയ്ക്ക് തലവെച്ച് കൊടുക്കാൻ ഞങ്ങളില്ല.
അല്ല
പിന്തുണ വേണ്ട എന്ന്
ഇവിടെ ഇവിടെ
അല്ല അതുൽ ബഷീർ, ചോദ്യം ചോദ്യം
പറയാനുള്ള ആർജവം കാണിക്കുന്നത്.
ജനാധിപത്യത്തിന്റെ
എസ് ഡി പി ഐയുടെ വോട്ട്
ചോദ്യം ചോദ്യം
ജനാധിപത്യത്തിന്റെ
വേണ്ട,
ചോദ്യം ചോദ്യം
ഞങ്ങള് ഞങ്ങള്
മതേതര ഒരു
ആ S D P S D
ഞങ്ങളാ ഞങ്ങൾ പറഞ്ഞു.
വർഗീയവാദിയുടെ പിന്തുണ
P
S ഡി പി ഐയുടെ ഞങ്ങൾ കൃത്യമായും
വേണ്ട എന്ന് പറയാനുള്ള ആർജവം നിങ്ങൾ കാണിക്കേ.
ആ
കൃത്യമായും ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, യു ഡി എഫും യു ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള പോരാട്ടമാണ്.
എസ് ഡി പിയുടെ വോട്ട് വേണോ വേണ്ടയോ? ആ ആ അല്ല, എസ് ഡി പിയുടെ വോട്ട് വേണോ വേണ്ടയോ?
ഇവിടെ സി ബി ഇവിടെ ഇടതുപക്ഷത്തിന്റെ പ്രസക്തിയില്ല. ഞങ്ങള് ഒരു വർഗീയവാദത്തോടും ഞങ്ങള് ഒരു
വേണ്ട എന്ന് പറയാനുള്ള
ആയിക്കോട്ടെ, എസ് ഡി പിയുടെ വോട്ട് വേണോ വേണ്ടയോ?
വർഗീയവാദത്തോടും ഞങ്ങൾ യോജിക്കുന്നില്ല. ഞങ്ങള് ഒരു വർഗീയവാദികളും ഒരു വർഗീയവാദികളും ഒരു
ആ എസ് ഡി പിയുടെ വോട്ട് വേണോ വേണ്ടയോ? ആ എസ്
എസ് ഡി പി ഐയുടെ നോട്ടീസാ, ഈ നോട്ടീസുമായിട്ടാ
വർഗീയവാദത്തിന്റെ വോട്ട് ഒരു വർഗീയവാദത്തിന്റെ ഒരു ഒരു
അല്ല, എസ് ഡി പിയുടെ വോട്ട് വേണോ വേണ്ടയോ?
ഈ നോട്ടീസുമായിട്ടാ കോൺഗ്രസ്
വർഗീയവാദത്തിനോടും ഒരു വർഗീയവാദികളോടും സന്ധിയില്ല എന്ന്
ആ
പറയാണ് എസ് ഡി പി ഐയുടെ
പറഞ്ഞിട്ട് തന്നെയാണ് ഈ
ആ
വോട്ട് വേണ്ട പാലക്കാട്
തെരഞ്ഞെടുപ്പിന് ഞങ്ങൾ
ആ
എന്ന് പറയാൻ വേണ്ടി
കൃത്യമായി മുന്നോട്ട് പോകുന്നത്.
അല്ല, എസ് ഡി എസ് ഡി പിയുടെ വോട്ട് വേണോ വേണ്ടയോ എന്നുള്ളതാണ് ചോദ്യം.
ഈ ഒരു വർഗീയവാദികളുടെയും ആർ എസ് എസിന്റെയും വേണ്ട, എസ്
സ്ട്രൈറ്റ് ചോദ്യം.
വർഗീയവാദികളുടെ വോട്ട് ഞങ്ങളുടെ കോൺഗ്രസ്സുകാർക്ക് വേണ്ട.
ഡി പിയുടെയും വേണ്ട, ഒരു ഒരു വർഗീയവാദികളുടെയും
ഒരു
ഒരു മെമ്പർ മെമ്പർ കേക്കൂ കേക്കൂ ആർഷ ആർഷ കേക്കൂ.
ഒരു വർഗീയവാദികളുടെയും ഒരു വർഗീയവാദികളുടെയും വോട്ട് വേണ്ട.
ദാ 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 ഒരു സ്ത്രീ ശബ്ദം, കോൺഗ്രസിൽ നിന്നൊരു സ്ത്രീ ശബ്ദം ഉറച്ചു പറയുന്നു, എസ് ഡി പിയുടെ വോട്ട് വേണോ വേണ്ടയോ?
വർഗീയവാദികളുടെ ഒരു വോട്ട്
എസ് ഡി പിയുടെ വേണോ വേണ്ടയോ?
ഈ തെരഞ്ഞെടുപ്പിൽ
പറയാൻ പറ്റില്ല,
പറയാൻ പറ്റൂലേ?
ഈ ഈ
എസ് ഡി പിയുടെ വേണോ വേണ്ടയോ?
പറയാൻ പറ്റില്ല.
തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിൽ
പറയാൻ പറ്റൂലേ? ആ ആ
അതാണ് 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 കോൺഗ്രസ്, അതാണ് കോൺഗ്രസ്.
ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വർഗീയവാദികളുടെയും വോട്ട് വേണ്ട. അത് അത് ഏറ്റുവാങ്ങാൻ ശ്രമിക്കുന്നത് അത് ഏറ്റുവാങ്ങാൻ വേണ്ടി ശ്രമിക്കുന്നത് അത് ഏറ്റുവാങ്ങാൻ വേണ്ടി ശ്രമിക്കുന്നത് അത് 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 മുതലെടുപ്പ് രാഷ്ട്രീയത്തിന് വർഗീയവാദത്തിന്റെ ശ്രമിക്കുന്നത് അത്
ആർ എസ് എസിനോടും എസ് ഡി പി ഐയോടും സന്ധി ചെയ്യുന്നതിന് വേണ്ടി യാതൊരു മടിയുമില്ലാത്ത ആളുകളെ, ഏതൊരു വർഗീയവാദിയോടും സന്ധി ചെയ്യാൻ മടിയില്ലാത്തവർ ഈ പാലക്കാടിനെ
കോൺഗ്രസിന്റെ നിലപാട്,
ഇടതുപക്ഷമാണ്.
ഈ പാലക്കാടിനെ കലാപഭൂമിയാക്കിയ എസ് ഡി പി ഐയോടും ആർ എസ് എസിനോടും സന്ധി
കോൺഗ്രസിന്റെ ഒരു മിനിറ്റ്
ഒരേ സമീപനമാണ്,
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു
ചെയ്യുന്നതിനോടൊപ്പം
ഒരേ സമീപനമാണ്.
നിമിഷം, ആർഷോ, ആർഷോ, ആർഷോ.
എങ്ങനെയുണ്ട്? ഏതോ ഒരു സിനിമയെ പറയും പോലെ. ഇനി ഞാൻ ഒരു സത്യം പറയട്ടെ, അങ്ങനെ ഒരു വിഭാഗക്കാർ ഈ നാട്ടിലില്ല. കാര്യം മാധ്യമങ്ങളിലൂടെയും മാപ്ര കോലുകൾക്ക് മുന്നിലും പഞ്ച് ഡയലോഗായിട്ട് ഒരൊറ്റ വർഗീയവാദിയുടെ വോട്ട് കോൺഗ്രസിന് വേണ്ട. അവിടെ ഉടനെ ചോദിക്കണം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന വർഗീയവാദി ആരാണെന്ന് ചോദിച്ചാൽ ആരുടെയും പേരില്ല, വർഗീയവാദികൾ എന്ന് മാത്രമേ പറയുള്ളൂ. എന്നാ എസ് ഡി പി എന്നോ ജമാഅത്തെ ഇസ്ലാമി എന്നോ സംഘപരിവാർ എന്നോ ഉറച്ചു പറയില്ല. എന്തുകൊണ്ട്? ഒരു വർഗീയവാദിയുടെയും പിന്തുണ വേണ്ട. മതേതരത്വത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണെങ്കിൽ ഈ നാടിന്റെ സമാധാന അന്തരീക്ഷം കളയുന്നവരുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട. അതായിരിക്കും രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാട്. ഈ അഴകുഴമ്പൻ നിലപാടെന്ന് കേട്ടിട്ടുണ്ട്. അതായത് അങ്ങും തൊടാതെ ഇങ്ങും തൊടാതെ ഒരു വാചകം പഠിച്ചു വെച്ചിട്ടുണ്ട്. ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് മേടിക്കുന്നുണ്ടോ, നിങ്ങൾ എസ് ഡി പിയുടെ വോട്ട് മേടിക്കുന്നുണ്ടോ, നിങ്ങൾ സംഘപരിവാറിന്റെ വോട്ട് മേടിക്കുന്നുണ്ടോ? ഒറ്റ വാചകം, ഒരു വർഗീയവാദിയുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട. ഏത് വർഗീയവാദിയുടെ വേണ്ട? എസ് ഡി പി എന്ന പേരെടുത്ത് പറയാൻ പറഞ്ഞാൽ അതൊന്നും നമ്മൾ പറയില്ല, അതൊക്കെ ഞങ്ങൾ ഒളിച്ചു വെക്കും. ഇതല്ലേ നമ്മൾ വടകര കണ്ടത്. ജമാഅത്തെ ഇസ്ലാമി പബ്ലിക്കായിട്ട് വാർത്താ സമ്മേളനം നടത്തിയിട്ട് എസ് ഡി പി ഐ ഉൾപ്പെടെയുള്ളവർ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചപ്പോ അത് വേണ്ട എന്ന് അന്നും പറഞ്ഞില്ല. അത് വലിയ വിവാദമായപ്പോൾ പിന്നീട് അത് പിൻവലിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അവരുമായിട്ട് കൂടിയാലോചന നടത്തി, അവരുമായിട്ട് രഹസ്യ സംഭാഷണമൊക്കെ നടത്തിയിട്ട് വേദന ഉണ്ടാകല്ലേ ഒന്ന് പറയട്ടെ എന്നുള്ള നിലയ്ക്ക്. പക്ഷെ വസ്തുതാപരമായിട്ട് എന്താണ് പറയുന്ന വാചകങ്ങളിൽ ഒരാത്മാർത്ഥതയുമില്ല. ആ വാചകങ്ങളിൽ എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ വർഗീയവാദികൾ, അത് എസ് ഡി പി ആയിക്കോട്ടെ, അല്ലെങ്കിൽ സംഘപരിവാർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ആയിക്കോട്ടെ, അല്ലെങ്കിൽ മൗദൂദികളായിക്കോട്ടെ, ഒരു മനുഷ്യരുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുന്നിടത്താണ് വ്യക്തിയുടെയും സംഘടനയുടെയും നിലപാടെന്ന് പറയുന്നത്. അത് ഒളിച്ചു പിടിച്ചുകൊണ്ട് ആൾക്കാരുടെ ഇടയിൽ ഹീറോയിസ്റ്റിക് ഡയലോഗ് അല്ലെ പഞ്ച് ഡയലോഗ് പോലെ ഒരു വർഗീയവാദിയുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട പറയുന്നത് വലിയ വർഗീയവാദിയാണ്. അതാണ് ഏറ്റവും ബഹുരസമായിട്ടുള്ള കാര്യം. കാര്യം തള്ളി പറയാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? അതിനോട് നമുക്ക് ആഭിമുഖ്യമുള്ളത് കൊണ്ടാണ്. ആ ആഭിമുഖ്യമുള്ളത് കൊണ്ടാണ് അതിനെക്കുറിച്ച് ശക്തമായിട്ട് വാക്ക് പറയാനോ പേരെടുത്ത് പറയാനോ നട്ടല്ലുറപ്പില്ലാതെ പോകുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇവരുടെ ഇരട്ട വോട്ട് എന്ന തരികിട പോലെ തന്നെ ഇരട്ട താപ്പ് എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റുകയാണ്. അതിന്റെ ഇടയിൽ നിന്നൊരു പെണ്ണും പുള്ളയും കൂടി പറയുന്നുണ്ട് വർഗീയവാദികളുടെ വോട്ട് വേണ്ട എന്ന എസ് ഡി പിയുടെ പേര് പറയാൻ പറയുമ്പോൾ അവർക്കും പറ്റുന്നില്ല. എന്തുകൊണ്ട് ഇവർക്ക് എസ് ഡി പി എന്നോ ജമാഅത്തെ ഇസ്ലാമി എന്നോ സംഘപരിവാർ എന്നോ ഉറച്ചു പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ആ പേര് ഉറക്കെ ചൊല്ലിക്കൊണ്ട് ഇവരെല്ലാം വർഗീയവാദികളാണ്, ഇവരുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ കഴിയുന്നില്ല. അവിടെയാണ് ഇവർ തമ്മിൽ ഒരു അന്തർധാരയും അല്ലെങ്കിൽ ഇവർക്കിടയിൽ പാലം വലിച്ചിട്ടുണ്ട്. ഇവർ എല്ലാം ഒരു കേന്ദ്രത്തിൽ ഒരുമിച്ചുണ്ട്. ആരൊക്കെ? സംഘികളും ജമാഅത്ത് ഇസ്ലാമിയും സുഡാപ്പികളെല്ലാം ഒരിടത്തുണ്ട്. അവിടെ ഇരുന്നു കൊണ്ട് അവർ യു ഡി എഫിന് വേണ്ടി കൂട്ടുകച്ചവടം നടത്തുകയാണ്. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം ഈ നാട്ടിൽ നിന്ന് ഇടതുപക്ഷ ആശയത്തെ മാറ്റിയിട്ട് നമുക്കിവിടെ വർഗീയ കോമരങ്ങൾക്ക് ആടിത്തിമിർക്കാം. അതിനവർക്ക് വേണ്ടത് ഇപ്പോൾ ഒരു മുഖമായിട്ട് യു ഡി എഫിനെ നിർത്തുക എന്നത് മാത്രമാണെന്ന് ഈ വാചകങ്ങൾ തെളിയിക്കുന്നുണ്ട്.